ഹായ് ഡിയേഴ്സ്, എസ്മോറിലേക്ക് സ്വാഗതം. ഇന്ന് സെയിൽ വീഡിയോ അല്ല, ഇന്നലെ സെയിൽ വീഡിയോ ഇട്ടിരുന്നതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ chendumalli ഇങ്ങനെ വളർന്ന് നിൽക്കുന്നത് കാരണം നമ്മുടെ ഈ ബാക്കിലോട്ട് നിൽക്കുന്ന ആമ്പലിനൊരു സുഖമില്ല, വളർച്ച കുറവ് പോലെയും ഒരു ലീഫുകളൊക്കെ ഒരു മാതിരി നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ചെണ്ടുമല്ലിയിൽ നിന്നും കുറച്ചൊക്കെ എടുത്ത് ദാ ഇതുപോലെ ഞാൻ ഇവിടെ ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം എടുത്ത് വച്ചിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കാമെന്ന് വിചാരിക്കും. സ്ഥലമില്ലാത്തതാണ് കേട്ടോ ഈ പ്രശ്നം മൊത്തവും വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു സൈഡ് തോറും. അപ്പോൾ എല്ലാം ഞാൻ വച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ ഇവിടെ ഇരുന്നത് ചെണ്ടുമല്ലിയും കുറച്ച് ഇത് വാടാമല്ലിയും ഉണ്ടായിരുന്നു. കുറേയൊക്കെ മാറ്റി, ഇത് പിടിച്ചിട്ടില്ല, പിടിച്ചിട്ട് അങ്ങോട്ടെവിടെയെങ്കിലും മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ആമ്പലിനൊരു ആശ്വാസം കിട്ടിയതുപോലെ തോന്നുന്നു. കണ്ടോ, എല്ലാം ഒരുമാതിരി ആയിപ്പോയി ഇതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ടേ. അത് നല്ല ഹൈറ്റിലല്ലേ ഇരുന്ന. പക്ഷേ ഇവിടെ ഇരുന്നപ്പോൾ എനിക്ക് വെള്ളം ഒഴിക്കാനായിട്ട് നല്ല ഈസി ആയിരുന്നു. ഇനിയിപ്പം എന്താ ഇവിടെയാണ് കൊണ്ടുവച്ചേക്കുന്നത്. ഈ സൈഡിലും അപ്പുറത്തെ സൈഡിലുമാണ് കൊണ്ടുവച്ചേക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ സ്ഥലമില്ല പോകാനായിട്ട്, എന്നാലും എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പോൾ ഈ സൈഡിലും ഇങ്ങനെ വെച്ചു, അപ്പുറത്തെ സൈഡിലും ഇതുപോലെ താമര പോട്ട് വെച്ചേക്കുന്നതിൻ്റെ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ നടന്നു പോകുമ്പം പൊട്ടിപ്പോകാനായിട്ട് നല്ലവണ്ണം ചാൻസ് ഉണ്ട്. നമ്മൾ പോകുമ്പം തട്ടത്തില്ലേ, അപ്പോൾ അങ്ങനെ ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതല്ലാതെ വേറെ ഒരു വഴിയില്ല. ഇവിടെ നിന്ന് ആമ്പലെല്ലാം ഒരു വല്ലാത്ത അവസ്ഥയിലാണ് പോകുന്നത്. അപ്പം നമുക്ക് കാണാനും കഴിയുന്നില്ല, എന്താണ് അതിനകത്ത് പുഴുവുണ്ടോ എന്നൊന്നും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ചെണ്ടുമല്ലിയെ അങ്ങേയറ്റത്തോട്ട് രണ്ട് സൈഡിലായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ 2-3 കവറിലും കൂടെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കട്ട് ചെയ്യാനും അതിനകത്തുണ്ട്. പക്ഷേ നമുക്ക് വയ്ക്കാനുള്ള സ്പേസ് ഇല്ലാത്തത് കാരണം വയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. മണ്ണില്ല, ഒന്നുമില്ല. അപ്പോൾ എല്ലാം നമുക്ക് ഭയങ്കര റിസ്ക്കാണ് ഈ ചെടികൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത്. എന്നെ സംബന്ധിച്ച് എനിക്ക് 4 സെൻറ്റ് സ്ഥലത്തിലാണ് ഇത്രയും ഞാൻ ചെയ്യുന്നത്. ഈ മണ്ണെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ് മണ്ണെല്ലാം കൊണ്ടുവരികയും ഇതിൻ്റെ മുകളിൽ കയറ്റുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ chendumalli വെച്ചത്, അല്ലെങ്കിൽ ഞാൻ വയ്ക്കത്തില്ലായിരുന്നു. ഒന്ന് 5-6 പൂക്കൾ കാണാൻ വേണ്ടിയുള്ള ആഗ്രഹത്താലാണ് വാങ്ങിയത്. അല്ലെങ്കിൽ താമര ആമ്പലും മാത്രമേ ചെയ്യുള്ളായിരുന്നു. ഇതിപ്പം ഇത് കഴിഞ്ഞാൽ ഉടനെ ഇതങ്ങ് പോകത്തില്ലേ, പിന്നെ എല്ലാ പോട്ടുകളും മാറ്റി താഴെ എവിടെയെങ്കിലും വയ്ക്കേണ്ടതായിട്ട് വരും എനിക്ക്. അല്ലെങ്കിൽ സാധാ ചെടികളെങ്ങാനും കട്ട് ചെയ്ത് വെച്ച് പിടിപ്പിക്കേണ്ടി വരും. ഇനിയിപ്പം നല്ല വെയിലായി കേട്ടോ. അപ്പോൾ ഇവിടെ നിൽക്കാനായിട്ട് കഴിയുന്നില്ല. ഇനി ഇവിടെ അത്രയും വൃത്തിയാക്കാനുണ്ട്. പിന്നെ നമ്മുടെ ബോഗൻവില്ലയും ഞാൻ താഴെ ഇരുന്നതെല്ലാം കൂടെയാണ് മേളിൽ കൊണ്ട് വെച്ചത്. വെയിൽ വരുമ്പോൾ പൂക്കുന്നെങ്കിൽ പൂക്കട്ടെ എന്നും പറഞ്ഞു. പക്ഷേ അത് ഇവിടെ തന്നെ എവിടെയെങ്കിലും സെറ്റ് ചെയ്യണം. അത് ഈ സൈഡിലിരുന്നാലും നമുക്ക് വലിയ പ്രശ്നം വരില്ല, ആമ്പൽ കാണാൻ കഴിയും നമുക്ക്. മറ്റേത് നല്ല ബുഷായിട്ട് വരികയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നിപ്പോൾ ട്യൂബേഴ്സോ ഒന്നുമില്ല. അപ്പോൾ ഇനി ട്യൂബേഴ്സൊക്കെ കിട്ടിയാലേ ഉള്ളൂ. ഇപ്പം ട്യൂബേഴ്സൊന്നും കിട്ടുന്നില്ല നമുക്ക്, റിപ്പോർട്ട് ചെയ്താലും ഒന്നും കിട്ടുന്നില്ല. അപ്പം ഇനി ഇതുപോലുള്ള വീഡിയോസായിരിക്കും പ്രതീക്ഷിക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.